ഒരുത്തന്റെ വഴികൾ യഹോവയ്ക്ക് ഇഷ്ടമായിരിക്കുമ്പോൾ അവൻ അവന്റെ ശത്രുക്കളെയും അവനോട് ഇണയ്ക്കുന്നു. യഹോവയ്ക്ക് ഇഷ്ടമുള്ള പ്രവർത്തികൾ ചെയ്യുന്ന വ്യക്തികളുടെ ശത്രുക്കളെ കൂടെ മിത്രമാക്കി തീർക്കുമെന്നാണ് ഈ വചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. യഹോവയുടെ വഴിയിൽ നടക്കുന്ന വ്യക്തികൾക്ക് ശത്രു ഉണ്ടാകുമോ? ഇല്ല. ദൈവം പിശാച് കയ്യിലെടുത്ത് നമുക്കെതിരായി മാറ്റുന്ന ശത്രുവിനെയും കൂടെ മിത്രമാക്കി നമുക്ക് അനുകൂലമാക്കി മാറ്റിത്തരുമെന്നാണ് ഈ വചനം നമുക്ക് മനസ്സിലാക്കുന്നത്. അങ്ങനെ ദൈവം നമുക്ക് ചെയ്തു തരണമെങ്കിൽ നാം യഹോവയുടെ വഴി അനുസരിച്ചു നടക്കുന്നവരായിരിക്കണം. യഹോവയുടെ വഴി വിട്ടു പോകാതെ യഹോവ ഇഷ്ടപ്പെടുന്നത് പോലെ യഹോവയുടെ ഇഷ്ടത്തിനനുസരിച്ച് നാം നടക്കുന്നവരായിരിക്കണം. യേശുവിന്റെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് നടക്കുന്നവരായിരിക്കണം. എന്നാൽ അവരുടെ ശത്രുക്കളെയും കൂടെ ദൈവം അനുകൂലമാക്കി നൽകുമെന്നാണ് സദൃശവാക്യം പതിനാറാം അധ്യായം ഏഴാം വാക്യം നമ്മെ പഠിപ്പിക്കുന്നത്.